ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു nalumani palaharam. ഇത് നേന്ത്രപ്പഴവും റവയും വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല മധുരമുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിത് നെയ്യിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് പഴം ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയെടുക്കുമ്പോഴേക്കിനും പഴം കുക്കായി കിട്ടും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നല്ലപോലെ വാടി കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ എടുക്കാനിഷ്ടം, പഴം എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് തേങ്ങ എടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് കുക്കായി കിട്ടണം. പഴമൊന്ന് നല്ലോണം ഉടച്ചെടുക്കാൻ വേണം. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് പഴം ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് മധുരത്തിന് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. നിങ്ങൾക്ക് ഏതാണോ എടുക്കാനിഷ്ടം അതെടുക്കുക. ഞാനിവിടെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് അലിഞ്ഞ് വരണം. പഴം നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാൻ വേണം. അപ്പോൾ ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. റവ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ റവ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞ റവയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ റവയൊക്കെ നല്ലപോലെ നെയ്യിൽ കിടന്നിട്ട് ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പാല് ചേർത്ത് കൊടുക്കുകയാണ്. 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുകയാണ്. 1.5 കപ്പ് പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പാലിന് പകരം വെള്ളം ഒഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുഴയ്ക്കാൻ പാകത്തിലായിട്ട് റവ കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് നല്ലപോലെ റവ കുക്കായി വരണം. കുഴച്ചെടുക്കാനുള്ള പരുവത്തിൽ നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനൊരു 1.5 കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഫ്ലേവറിന് ഞാൻ ഏലക്കായ പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഞാനിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റാണിത് കുഴയ്ക്കുമ്പോൾ തന്നെ. ഇളം ചൂടോടെ വേണം കുഴച്ചെടുക്കാൻ. കുഴയ്ക്കാൻ പറ്റിയ ചൂട് ആയാൽ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഴവും ഞാനിതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതൊന്ന് ചെയ്യാം. ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. അങ്ങനെ എല്ലാതും ചെയ്തെടുക്കുക. അപ്പോൾ പഴം ഞാനിതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റവയുടെ കൂട്ടും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ റവയുടെ കൂട്ട് ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ച പഴത്തിൻ്റെ ഒന്ന് ഉരുള എടുത്തിട്ട് ചെറുതാക്കി ഇതുപോലെ ഒന്ന് നീളം ഷേപ്പിലൊന്ന് ആക്കിയതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കുക. ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കവർ ചെയ്തെടുത്താൽ മതി. ബോളാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിങ്ങനെ ഒരു നീളം ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാതും ഇതേപോലെ നീളം ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി പഞ്ചസാര ലായനിയിലൊന്നിട്ടിട്ട് ഒന്നിങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതൊന്ന് ഉരുകി വരണം. ഞാനിതിലേക്ക് കുറച്ച് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഉരുകി വരണം. അപ്പോൾ ഇത് നല്ലോണം ഉരുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ച റോള് ഇട്ട് കൊടുക്കാം. അതിലൊന്ന് കിടന്നിട്ടൊന്ന് ആ റോളിലൊന്ന് പഞ്ചസാര ലായനി പിടിക്കണം. അപ്പോൾ അതുവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇട്ടിട്ട് നല്ലപോലെ രണ്ട് സൈഡൊന്ന് ഇതുപോലൊക്കെ ഒന്ന് കോരി ഒഴിച്ചിട്ടൊക്കെ ഒന്ന് നല്ലപോലെ പഞ്ചസാര ലായനി അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാനിവിടെ തേങ്ങയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്, തേങ്ങ ചിരവിയിലേക്ക്. എന്നിട്ട് അതിലും കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ റോളുകൾ ഇതുപോലെ തേങ്ങയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റവയും നേന്ത്രപ്പഴവും വെച്ചിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ കഴിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. അപ്പോൾ വീട്ടിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.
Thank you. Okay, bye.